Hariyodoppam-ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ആദ്യത്തെ ബഹിരാകാശ യാത്രികൻ ഹനുമാൻജിയാണെന്ന് മുൻ കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ ഈയിടെ അഭിപ്രായപ്പെട്ടത് വലിയ വിവാദമായിരുന്നു. അതുപോലെ തന്നെ ആദ്യമായി വിമാനം കണ്ടുപിടിച്ചത് ഭാരതീയരാണ്, ramayana കാലത്ത് തന്നെ ഭാരതത്തിൽ വിമാനം ഉപയോഗിച്ചിരുന്നു എന്നൊക്കെ ചില ഹൈന്ദവ നേതാക്കൾ അഭിപ്രായപ്പെട്ടതും വിവാദത്തിലായിരുന്നു. ഇത്തരം വാദങ്ങൾ, ഇത്തരം അഭിപ്രായങ്ങളൊക്കെ ഭാരതത്തെ ശാസ്ത്രലോകത്തിന് മുന്നിൽ നാണം കെടുത്തതാണെന്നുള്ളൊരു പരക്കൊരു അഭിപ്രായവുമുണ്ട്. ഇതേക്കുറിച്ച് എന്താണ് ഹരിയുടെ കാഴ്ചപ്പാട്?
ഭാരതീയ കാഴ്ചപ്പാടുകളെ പറ്റി പറയുമ്പോൾ എന്തിനാണ് ശാസ്ത്രം അല്ലെങ്കിൽ ആധുനിക ശാസ്ത്രം നാണക്കേട് പറയുന്നത് എന്നെനിക്ക് മനസ്സിലായിട്ടില്ല. ഇന്ന് കണ്ടുപിടിച്ച പല കാര്യങ്ങളുടെയും അടിസ്ഥാനം ഇന്നലെ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയാത്തവർക്ക് ഒരുപക്ഷെ അങ്ങനെ പറയാൻ കഴിഞ്ഞേക്കാം. റൈറ്റ് സഹോദരന്മാർക്ക് മുമ്പ് ആരും വിമാനം എന്നുള്ള വസ്തുവിനെ പറ്റി ചിന്തിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. ഒരു ദിവസം റൈറ്റ് സഹോദരന്മാർക്ക് രാവിലെ പൊട്ടിമുളച്ച ചിന്തയാണ് ഇതെന്ന് പറഞ്ഞാൽ അതിന് മുമ്പിലുണ്ടായിരുന്ന എല്ലാവരും വിഡ്ഢികളായിരുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? അതിനു മുമ്പ് ഈ ഭൂമിയിൽ പറവകളുണ്ടായിരുന്നു, പക്ഷികളുണ്ടായിരുന്നു. ഈ പക്ഷികളെ കണ്ട് ഒബ്സർവ് ചെയ്യാൻ കഴിവുള്ള വിശാരദന്മാരും ഉണ്ടായിരുന്നു. അവരെന്തൊക്കെ കണ്ടുപിടിച്ചു എന്നുള്ള സംഭവത്തെപ്പറ്റി അവർ ഡോക്യുമെൻ്റ് ചെയ്തെന്നോ അല്ലെങ്കിൽ ആ സംഭവം ഇത്ര വിശാലമായിട്ടുള്ള അർത്ഥത്തിൽ മനസ്സിലാക്കിയെന്നോ അറിയില്ല. ലോകത്തിൻ്റെ തന്നെ, ഞാൻ ഭാരതത്തിൽ മാത്രം എന്ന് പറയുന്നില്ല, ലോകത്ത് തന്നെ പല ഭാഗത്തും പലതരത്തിലും ഒബ്സർവേഷനുള്ള ആളുകളാണ് പലതരത്തിലുള്ള കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. ഭാരതത്തിലെ ശാസ്ത്രങ്ങൾ എത്ര വർഷം പഴക്കമുണ്ടെന്ന് ഇപ്പോഴും കൃത്യമായിട്ട് നിർണ്ണയിക്കാൻ കഴിഞ്ഞിട്ടില്ല. 5000 വർഷം എന്നും 10,000 വർഷം എന്നും ഒക്കെ പല കാര്യത്തിൽ പറയുന്നുണ്ടെങ്കിൽ പോലും അതിനൊക്കെ മുമ്പ് തന്നെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പല ശാസ്ത്രങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്, ലോകത്തെ ഏറ്റവും കൂടുതൽ ബൃഹത്തായിട്ടുള്ള യൂണിവേഴ്സിറ്റിയുള്ള സ്ഥലമായിരുന്നു bharatham. അപ്പോൾ ആ കാലഘട്ടത്തിൽ അവിടെ വളരെയധികം റിസർച്ചേഴ്സ് ഉണ്ടായിരുന്നു. ആയുർവേദം എന്നൊരു ശാസ്ത്രം വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചത് ഏത് വർഷത്താണ്? ഒരു മനുഷ്യ ശരീരത്തിലുള്ള അനാട്ടമി, ഫിസിയോളജി, അല്ലെങ്കിൽ അസുഖങ്ങൾ വരാനുള്ള സാധ്യതകൾ, അതിന് ചികിത്സകൾ, ഇങ്ങനെയെല്ലാം വിസ്തരിച്ച് പഠിച്ചിട്ടുള്ള ഒരു നാട്, സർജറി പോലെ നടത്തിയിരുന്ന നാട്.
സർജറി പോലും നടത്തിയിരുന്നു.
ജ്യോതിശാസ്ത്രം, ഭൂമി ഉരുണ്ടതാണെന്ന് കണ്ടുപിടിച്ചത് വെറും 600-700 വർഷം മുമ്പാണ് ആധുനിക ശാസ്ത്രം പറയുന്നത്. അതിനു മുമ്പ് ഭൂമി ഉരുണ്ടതല്ലായിരുന്നുവെന്ന് ഈ ആധുനിക ശാസ്ത്രം പറയാൻ കഴിയുമോ? അവർ കണ്ടുപിടിച്ച അന്ന് തൊട്ടാണ് ഭൂമി ഉരുണ്ടത്, അതിനു മുമ്പ് പരന്നതായിരുന്നു. അതിനൊക്കെ എത്ര കാലം മുമ്പാണ് സൗരയൂഥമുണ്ടെന്നും അതിൽ നവഗ്രഹങ്ങളുണ്ടെന്നും നവഗ്രഹങ്ങളുടെ സ്ഥാനം ഏതാണെന്നും ഓരോ ഗ്രഹങ്ങൾ തമ്മിലുള്ള ദൂരം എത്രയാണെന്നും സൂര്യനും ഭൂമിയും തമ്മിലുള്ള ദൂരം എത്രയാണെന്നും ഇങ്ങനെ അതിനപ്പുറേ നക്ഷത്രങ്ങളുണ്ട് എന്നും ആ നക്ഷത്രങ്ങളുടെ പേര് ഓരോ എന്താ പറയുക ഓരോ മനുഷ്യൻ്റെയും ജനിച്ച നാളിനിട്ടതൊക്കെ അതിനൊക്കെ മുമ്പാണ് എന്ന് എന്തുകൊണ്ടാണ് ആധുനിക ശാസ്ത്രം മനസ്സിലാക്കാത്തത്? അപ്പോൾ ഇന്ന് ഞാൻ കണ്ടുപിടിച്ചത് മാത്രമാണ് കണ്ടുപിടിച്ചത്, ഇതിനു മുമ്പുണ്ടായിരുന്നതെല്ലാം വിഡിത്തമാണ് എന്ന് പറയുന്നത് അത് തന്നെ ഒരു അല്പത്വമാണ്.
ഇതിൻ്റെ ആദ്യം അല്ലെങ്കിൽ ഈ ആധുനിക ശാസ്ത്രത്തിൻ്റെ ആരംഭം തുടങ്ങുമ്പോൾ പോലും നമ്മളൊരു പുതിയ കാര്യം കണ്ടുപിടിക്കുമ്പോൾ വേറെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് അവർ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ എല്ലാ ശാസ്ത്രത്തിൻ്റെയും അടിസ്ഥാനം കളക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത് ഭാരതീയ ശാസ്ത്രങ്ങളിലാണ്. അപ്പോൾ ഭാരതീയ ശാസ്ത്രം കൊണ്ട് അല്ലെങ്കിൽ ഭാരതീയ ശാസ്ത്രത്തിൻ്റെ ഗുണങ്ങൾ കൊണ്ട് കാര്യങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ള മറ്റ് ശാസ്ത്രങ്ങൾ അതിനുശേഷം തിരിഞ്ഞു നിന്ന് നിങ്ങളൊക്കെ ഔട്ട്ഡേറ്റഡ് ആണ് എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമുണ്ടാവുക? അപ്പോൾ ഇത്തരത്തിലുള്ള ചിന്തയ്ക്കപ്പുറേക്ക് ഇത്തരത്തിലുള്ള ചിന്തകൾ നോക്കിയാൽ പഴയ കാലത്ത് നമ്മൾ വിമാനത്തെപ്പറ്റി ചിന്തിച്ചിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ ramayana ത്തിൽ പറയുന്ന pushpaka vimana എന്നത് ഉണ്ടായിട്ടില്ല എന്ന് എങ്ങനെയാണ് പറയാൻ കഴിയുക? നമ്മുടെ ഭാരതത്തിൽ ഉണ്ടായിരുന്നോ വിമാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രീതികൾ വ്യത്യാസമുണ്ടാവും. ഒരുപക്ഷെ ഇന്ന് ആധുനികം കാണുന്ന രീതിയിലാവില്ല, അന്ന് അതിൻ്റേതായിട്ടുള്ള ഒരു വ്യത്യസ്തത ഉണ്ടായിരിക്കാം. അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ നമ്മുടെ ഒന്നും ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടില്ല എന്നെന്താണ് ഉറപ്പ്? നമ്മുടെ ശാസ്ത്രങ്ങൾ എത്ര പേർ വായിച്ചിട്ടുണ്ട്? നമ്മുടെ കയ്യിലുള്ള പല ഉപനിഷത്തുകളോ അല്ലെങ്കിൽ പുരാണങ്ങളിലോ ഓരോ ഭാഗത്തും ഓരോന്നിനെപ്പറ്റി വ്യാഖ്യാനിച്ചിട്ടുള്ള വിഷയങ്ങൾ എത്ര പേര് വായിച്ചിട്ടുണ്ടാവാം. അപ്പം നമ്മുടെ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായിരുന്നത് പൂർവിക കാലത്തുണ്ടായിരുന്നത് വളരെ വളരെ വിശാലം തന്നെയായിരുന്നു. അത് ചെയ്യാൻ നമുക്കന്ന് കഴിവില്ല. എൻ്റെ പൂർവികരെല്ലാവരും വിഡ്ഢികളാണെന്ന് നമ്മൾ തന്നെ പറഞ്ഞാൽ പിന്നെ നമുക്കെന്താണ് വില? ഭാരതീയരായ നമ്മൾ തന്നെ പറയുന്നു, നമ്മൾ തന്നെ നമ്മളെ അധിക്ഷേപിക്കുന്നു, നമ്മുടെ പൂർവികർക്ക് വിമാനം കണ്ടുപിടിക്കാനുള്ള കഴിവുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണ്? നമുക്കല്ല, ഇത് ഭാരതീയർക്കൊന്നും കഴിയില്ലായിരുന്നു. അമേരിക്കക്കാരനോ അല്ലെങ്കിൽ ഇംഗ്ലണ്ടുകാരനോ മാത്രമേ ഇത്തരത്തിലുള്ള വലിയ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ കഴിവുള്ളൂ എന്ന് ഇന്ന് നമ്മൾ പറഞ്ഞാൽ നമ്മുടെ സ്വത്വത്തെ, നമ്മുടെ കഴിവിനെ, നമ്മുടെ പൂർവികരുടെ കഴിവിനെ, വാല്യുവിനെ, പാരമ്പര്യത്തെയൊക്കെ അധിക്ഷേപിക്കുന്ന നമ്മളല്ലേ? അപ്പോൾ നമ്മൾ നമ്മളോട് തന്നെ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം നമ്മൾ ഒരു കാലത്ത് വളരെ കേമന്മാർ തന്നെയാണ്. ഇന്ന് നമ്മൾ മോശമല്ല, നാളെ ഇതിലും വലുതാവാനുള്ള കഴിവ് നമുക്കുണ്ട്. പിന്നെ hanuman സ്വാമിയാണ് ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി എന്ന് പറഞ്ഞാൽ ഒരു സങ്കല്പത്തെ അടിസ്ഥാനപ്പെടുത്തി കഴിഞ്ഞാൽ അന്ന് നമുക്കിങ്ങനെ പോവാൻ, പറക്കുക എന്നുള്ളത് നമുക്ക് കഴിയും എന്നുള്ളതിനെ വേറൊരു രീതിയിൽ വ്യാഖ്യാനിച്ചിട്ടേ ഉള്ളൂ. അത് hanuman സ്വാമി പറഞ്ഞു എന്നുള്ളതല്ല. പക്ഷേ അങ്ങനെ ചിന്തിക്കാനും ആ ഒരു കാലഘട്ടത്തിലും കഴിഞ്ഞിരുന്നത് ഭാരതീയർ മാത്രമായിരുന്നു. ആ സമയത്ത് ലോകത്തിൻ്റെ ഏത് ഗ്രന്ഥത്തിലോ ഏത് കാര്യത്തിലാണ് പറയുക, ഭാരതത്തിലല്ലാതെ ഇത്തരം കാര്യങ്ങൾ എവിടെ ചെയ്ത ഏതെങ്കിലും കഥകൾ അതിനു മുമ്പുണ്ടായിരുന്നു. 2000 വർഷത്തിനിപ്പുറേക്ക്, ക്രിസ്തു ജനിച്ച 2000 വർഷത്തിനിപ്പുറേക്ക് നോക്കിയാൽ എന്ന് തൊട്ടാണ് ഈ പറഞ്ഞ പോലെ ലോകത്ത് വലിയ മാറ്റങ്ങൾ പറയുന്നത്. 600 വർഷം 700 വർഷം മുമ്പ് വരെ. പക്ഷേ ഭാരതത്തിൽ എന്നാണ് അതിനും എത്ര വർഷം പുറകോട്ടാണ്.
BC എത്ര പുറകോട്ടാണ്. അപ്പം നമ്മൾ നമ്മുടെ കഴിവ് വളരെ വലുതായിരുന്നു എന്ന് മനസ്സിലാക്കുക. ഇന്നലെ നമ്മൾ വലുതായിരുന്നു, ഇന്നും നമ്മൾ മോശമല്ല. മറ്റുള്ളവരുടെ പൊളപൊളപ്പ് അല്ലെങ്കിൽ അവരുടെ കവറിങ്, അവരുടെ നല്ല പാക്കിങ്ങിൻ്റെ പുറത്ത് ഇന്നവർക്ക് കുറച്ച് പ്രശസ്തി കൂടുതലുണ്ടാവും. പക്ഷേ നമ്മുടെ ഗ്രന്ഥങ്ങളിലുള്ള നോളജ്, നമ്മുടെ പാരമ്പര്യത്തിൻ്റെ അടിസ്ഥാനം, നാളേക്ക് നമ്മൾ ചെയ്യാൻ കഴിയുന്ന നമ്മുടെ കഴിവ്, ഇതിനെ മൂന്ന് നമ്മൾ അടിസ്ഥാനമായി മനസ്സിലാക്കിയിട്ട് പുച്ഛിക്കാൻ വരുന്നവരെ മാറ്റി നിർത്തുക. നമ്മൾ കേമന്മാരാണെന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കുക. അങ്ങനെ പെരുമാറിയാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇത്തരം അവഹേളനങ്ങളിലൊന്നും പുറകെ പോവാതിരിക്കുക.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.